നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ മുഖ്യമന്ത്രിയായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ്. എക്സിൽ yogi ആദിത്യനാഥിനെ പിന്തുടരുന്നവരുടെ എണ്ണം ഇരുപത്തിയേഴ് ദശാംശം നാല് ദശലക്ഷം കടന്നതോടെയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. അതേസമയം yogi ആദിത്യനാഥിന്റെ വ്യക്തിഗത അക്കൗണ്ടിന് പുറമെ അദ്ദേഹത്തിന്റെ ഓഫീസ് അക്കൗണ്ടും ജനപ്രീതിയിൽ ഒട്ടും പിന്നിലല്ല. ഏകദേശം ഒരു കോടിയോളം പേരാണ് ഈ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന സർക്കാർ ഓഫീസ് അക്കൗണ്ടും ഇത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് ഈ അക്കൗണ്ട് ആരംഭിക്കുന്നത്. എന്നിരുന്നാലും ആളുകൾ ഏറ്റവുമധികം അദ്ദേഹത്തിന്റെ പേഴ്സണൽ അക്കൗണ്ടാണ് പിന്തുടരുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ദശലക്ഷം ഫോളോവേഴ്സുമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതേസമയം ഇരുവർക്കും ഏറെ പിന്നിലാണ് congress നേതാവ് rahulgandhi എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇരുപത്തിനാല് ദശാംശം എട്ട് ദശലക്ഷം പേർ മാത്രമാണ് അദ്ദേഹത്തെ പിന്തുടരുന്നത്. എന്തായാലും രാജ്യമൊട്ടാകെ ഭാരത് ജോഡോ യാത്ര എന്ന പേരിൽ ടൂർ നടത്തിയിട്ടും ജനങ്ങൾക്ക് rahulgandhi താല്പര്യമില്ലെന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം പ്രവർത്തന ശൈലി കൊണ്ടും വേഗത്തിലുള്ള തീരുമാനങ്ങൾ കൊണ്ടും രാജ്യത്തുടനീളം ജനപ്രിയനാണ് yogi ആദിത്യനാഥ്. ക്രമസമാധാന പ്രശ്നങ്ങളിൽ അദ്ദേഹം പിന്തുടരുന്ന സഹിഷ്ണുത മറ്റു സംസ്ഥാനങ്ങൾക്കും പ്രചോദനകരമാണ്. കൂടാതെ yogi ആദിത്യനാഥിന്റെ ബുൾഡോസർ മോഡൽ എല്ലാവർക്കും മാതൃകയാണെന്ന് മാത്രമല്ല, ഇന്ന് പല സംസ്ഥാനങ്ങളും അത് നടപ്പിലാക്കുന്നുണ്ട്. കാരണം അത്രയും ജനകീയമായ ഭരണമാണ് ഇന്ന് yogi ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ കാഴ്ചവെക്കുന്നത്. കൂടാതെ ജനങ്ങളെ കാണാൻ പോലും പേടിക്കുന്ന ഭരണാധികാരികളുള്ള സമയത്ത് അതിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് yogi ആദിത്യനാഥ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ജനതാ ദർശനം നടത്തി ജനങ്ങളിൽ നിന്ന് നേരിട്ട് പരാതി സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. അതൊക്കെ എന്തായാലും yogi ആദിത്യനാഥിനെ ഇന്ന് ജനകീയനാക്കുന്നുണ്ട്. കൂടാതെ നരേന്ദ്രമോദിക്ക് ശേഷം ആര് ഭാരതം നയിക്കണമെന്ന ചോദ്യം ചോദിച്ചാൽ പോലും ഭൂരിഭാഗം പേരുടെയും മറുപടി ഇന്ന് yogi ആദിത്യനാഥ് എന്നാണ്. എന്തെന്നാൽ modi യെ പോലെ തന്നെ ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട് തന്നെയാണ് yogi ആദിത്യനാഥ് എപ്പോഴും സ്വീകരിക്കുന്നത്. Web desk Tatwamayi News.